ഇന്ന് മാധ്യമങ്ങളിലും പുറത്തും ഏറ്റവുമധികം ചർച്ച ചെയ്യുന്ന ഒരു വിവാദമാണ് ഇന്ത്യയിൽ ഇപ്പോൾ വിൽക്കുന്ന എത്തനോൾ ചേർത്ത പെട്രോൾ. ഇത് വാഹനങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുന്നു, മൈലേജ് കുറയ്ക്കുന്നു, ഇതിനു പിന്നിൽ വലിയ അഴിമതി നടക്കുന്നു എന്നൊക്കെയാണ് ആരോപണങ്ങൾ. വിവാദങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ എത്തനോൾ ചേർത്ത ഇന്ധനം, അതിന്റെ പെർഫോമൻസ് ഒക്കെ ശാസ്ത്രീയമായി തന്നെ വിലയിരുത്തപ്പെടേണ്ടത് അത്യാവശ്യമാണ്. കാരണം നാം എല്ലാം പെട്രോൾ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരാണ്. നമ്മൾ പണം കൊടുത്തു വാങ്ങുന്ന പെട്രോളിന്റെ യാഥാർത്ഥ്യം നമുക്കറിയേണ്ടതുണ്ട്. എന്നാൽ ഈ വിഷയമൊന്ന് ചർച്ച ചെയ്താലോ? റെഡിയല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് Science Corner ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 2006-ലാണ് രാജ്യത്ത് ഉപയോഗിക്കുന്ന പെട്രോളിൽ 10% എത്തനോൾ ബ്ലെൻഡ് ചെയ്യാനുള്ള പോളിസി കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്നത്. അത് അതിവേഗം നടപ്പാവുകയും ചെയ്തു. തുടർന്ന് 2013-ൽ എത്തനോൾ ബ്ലെൻഡിങ് 10% നിന്ന് 20%മാക്കാനും ഈ പദ്ധതി ഘട്ടം ഘട്ടമായി നടപ്പാക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ 2023 മുതൽ തെരഞ്ഞെടുക്കപ്പെട്ട നഗരങ്ങളിലും പമ്പുകളിലും 20% എത്തനോൾ ബ്ലെൻഡ് ചെയ്ത പെട്രോൾ വിതരണം തുടങ്ങി. 2025 അവസാനത്തേക്ക് രാജ്യം മുഴുവൻ എല്ലാ പെട്രോൾ പമ്പുകളിലും ഈ പെട്രോൾ മാത്രമേ വിതരണം ചെയ്യാനായി ടാർഗറ്റും തീരുമാനിച്ചു. 2023 മുതൽ നിർമ്മിക്കുന്ന എല്ലാ വാഹനങ്ങളും പൂർണ്ണമായും എത്തനോൾ ബ്ലെൻഡഡ് ഇന്ധനങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലായിരിക്കണം എന്ന നിയമവും വന്നു. എന്തായാലും സമയപരിധിക്ക് മുമ്പ് തന്നെ 2025 പകുതിയായപ്പോഴേക്കും രാജ്യത്തെ മുഴുവൻ പമ്പുകളിൽ നിന്നും 20% എത്തനോൾ ബ്ലെൻഡ് ചെയ്ത E20 petrol വിതരണം തുടങ്ങി. നാം ഇപ്പോൾ നമ്മുടെ വാഹനങ്ങളിൽ നിറച്ചുകൊണ്ടിരിക്കുന്നത് ഈ E20 petrol ആണ്. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒരു വാചകം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കും. 2023 മുതൽ നിർമ്മിക്കുന്ന വാഹനങ്ങൾ പൂർണ്ണമായും എത്തനോൾ ബ്ലെൻഡഡ് പെട്രോളിന് കമ്പാറ്റബിൾ ആയിരിക്കും. അപ്പോൾ അതിനു മുമ്പ് നിർമ്മിച്ച് നിരത്തുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് വാഹനങ്ങളോ? അനുയോജ്യമല്ലാത്ത ഇന്ധനമടിച്ചോടുന്ന ഈ വാഹനങ്ങൾ പരിസ്ഥിതിക്കും ഉപയോഗിക്കുന്നവർക്കും വാഹനങ്ങൾക്കും ഭീഷണിയല്ലേ? ന്യായമായ ചോദ്യമാണ്. അതിലേക്ക് നമുക്ക് അവസാനം വരാം. എന്താണ് ഈ എത്തനോൾ? ഈഥൈൽ ആൽക്കഹോൾ എന്നതാണ് ഇതിന്റെ പൂർണ്ണരൂപം. സുഹൃത്തുക്കളെ, ഇവനാണ് മദ്യത്തിലെ പ്രധാന ഘടകം. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ശർക്കരയും കള്ളുമൊക്കെ ചേർത്ത് ഡിസ്റ്റിൽ ചെയ്തെടുക്കുന്ന വാറ്റുചാരായവും ഇവൻ തന്നെ. അവന്റെ കെമിക്കൽ നെയിമാണ് ഈ ഈഥൈൽ ആൽക്കഹോൾ അഥവാ എത്തനോൾ. അടിസ്ഥാനപരമായി ഇതൊരു ഹൈഡ്രോ കാർബൺ സംയുക്തമാണ്.
എന്ന് വെച്ചാൽ ഹൈഡ്രജനും കാർബണും അടങ്ങിയ ബയോളജിക്കൽ സോഴ്സിൽ നിന്ന് ലഭിക്കുന്ന നല്ലതുപോലെ ഊർജമടങ്ങിയ കോമ്പൗണ്ട്. ഊർജം ഉള്ളതുകൊണ്ടാണ് ഇത് കത്തുന്നത്. നാം ഉപയോഗിക്കുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ, നാഫ്ത, ഗ്യാസലിൻ, LPG ഇവയെല്ലാം ഹൈഡ്രോ കാർബണുകളാണ്. ഹൈഡ്രജൻ ആറ്റങ്ങളും കാർബൺ ആറ്റങ്ങളും പല പാറ്റേണുകളിൽ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നേ ഉള്ളൂ. അതിനനുസരിച്ച് അവയുടെ എനർജി ഡെൻസിറ്റി, ഊർജ സാന്ദ്രതയ്ക്കും വ്യത്യാസമുണ്ടാകും. ഇവയിൽ ഹൈഡ്രജൻ കാർബൺ ആറ്റങ്ങൾ തമ്മിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. ഈ ബോണ്ടിങ് വളരെ ശക്തമാണ്. കത്തിക്കുമ്പോൾ ഈ ബോണ്ട് തകരുകയും ഈ ബോണ്ടിങ്ങിന് വേണ്ടി സംഭരിച്ചിരിക്കുന്ന എനർജി റിലീസ് ചെയ്യപ്പെടുകയും ചെയ്യും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു റബ്ബർ ബാൻഡ് വലിച്ചിങ്ങനെ കെട്ടിയിരിക്കുന്നു, വലിച്ചു നിർത്തിയിരിക്കുകയാണത്. അപ്പം അതിൻ്റെ അകത്തൊരു വലിയ എനർജി സംഭരിക്കപ്പെട്ടിട്ടുണ്ട്. അതൊന്ന് ബ്രേക്ക് ചെയ്ത് കട്ട് ചെയ്താൽ ടക്കെന്നത് രണ്ട് വശത്തേക്ക് അങ്ങ് പോകും. എന്തുകൊണ്ടാണ്? അതിനെ ബോണ്ട് ചെയ്ത് വലിച്ചു നിർത്തിയിരിക്കുന്ന ആ എനർജി റിലീസ് ചെയ്തതാണത്. അതുപോലെ ഈ ഹൈഡ്രോ കാർബണിലെ ആ ബോണ്ടിങ് എനർജിയെ റിലീസ് ചെയ്താലാണ് അത് വലിയ എനർജിയായിട്ട് പുറത്തു വരുന്നത്, നമ്മൾ ഉപയോഗിക്കുന്നത്. ഇന്ധനത്തിൽ കാർബൺ കൂടുന്തോറും അത് സോളിഡ് ഇന്ധനമായി മാറും. ഇപ്പം നമ്മളെന്നും എപ്പോഴും ഉപയോഗിക്കുന്ന വിറക്, കൽക്കരി ഒക്കെ ആ വിഭാഗത്തിൽ വരുന്നതാണ്. എന്നാൽ ഹൈഡ്രജൻ കണ്ടന്റ്, അതിനുള്ളിൽ ഹൈഡ്രജൻ ആറ്റങ്ങളുടെ എണ്ണം അത് കൂടുന്തോറും അത് ലിക്വിഡും ഗ്യാസും ഒക്കെയായി മാറും. ഇങ്ങനെ ഹൈഡ്രജൻ കണ്ടന്റ് കൂടുതലുള്ള ഇന്ധനങ്ങളുടെ എനർജി ഡെൻസിറ്റിയും കൂടുതലായിരിക്കും. എന്താണ് ഈ എനർജി ഡെൻസിറ്റി? കുറേയായി കേൾക്കുന്നല്ലോ. ഒരു യൂണിറ്റ് വോളിയത്തിൽ അടങ്ങിയിരിക്കുന്ന എനർജിയാണത്. എന്ന് വെച്ചാൽ 1 കിലോ വിറകിൽ അടങ്ങിയിരിക്കുന്ന എനർജി ആയിരിക്കില്ല 1 കിലോ ചിരട്ടയിലുള്ളത്. അതിനേക്കാൾ കൂടുതലായിരിക്കും 1 കിലോ കൽക്കരിയിലുള്ളത്. അതിനേക്കാൾ ഏറെയായിരിക്കും 1 കിലോ പെട്രോളിലുള്ളത്. അതിലും കൂടുതലുണ്ടാകും ഡീസലിൽ. അത് നമുക്ക് വ്യക്തമാകാൻ ഒരു ഉദാഹരണം പറയാം. 1 കിലോ പേപ്പറും 1 കിലോ ചിരട്ടയും കത്തിക്കുന്നു എന്ന് കരുതുക. പേപ്പർ നിമിഷ നേരം കൊണ്ട് കത്തിത്തീരും. എന്നാൽ ചിരട്ട വലിയ ചൂടിൽ കുറേ സമയം നിന്ന് കത്തും. കാരണം എന്താണ്? ഒരേ അളവാണെങ്കിലും രണ്ടിലും അടങ്ങിയിരിക്കുന്ന എനർജിക്ക് വലിയ വ്യത്യാസമുള്ളത് കൊണ്ടാണിത്. നമുക്ക് എത്തനോളിലേക്ക് വരാം. എത്തനോൾ എന്നത് ഒരു സിമ്പിളായ ഓർഗാനിക് ഹൈഡ്രോ കാർബൺ കോമ്പൗണ്ടാണ്. എത്തനോളിൻ്റെ കെമിക്കൽ ഫോർമുല എന്നത് C2H6O എന്നാണ്. എന്ന് വെച്ചാൽ ഒരു എത്തനോൾ തന്മാത്രയിൽ 2 കാർബൺ, 6 ഹൈഡ്രജൻ, 1 ഓക്സിജൻ എന്നിവയാണുള്ളത്. എന്നാൽ പെട്രോൾ എന്നത് പല ഹൈഡ്രോ കാർബണുകളുടെ ഒരു മിക്സ്ചറാണ്.
അവയിലെ ഹൈഡ്രജൻ ആറ്റങ്ങളുടെ എണ്ണം എത്തനോളിനേക്കാൾ കൂടുതലാണ്. C8H18, അതായത് 3 കാർബണും 18 ഹൈഡ്രജനും അടങ്ങിയ ഒക്ടൈൻ എന്ന വിഭാഗമാണ് കൂടുതലുള്ളത്. ഹൈഡ്രജൻ കണ്ടന്റ് കൂടുതലുള്ളത് കൊണ്ട് സ്വാഭാവികമായും എനർജി ഡെൻസിറ്റിയും പെട്രോളിൽ കൂടുതലായിരിക്കും. അതായത് 1 ലിറ്റർ എത്തനോളിൽ അടങ്ങിയിരിക്കുന്നതിനേക്കാൾ ഒരു 5-10% കൂടുതൽ എനർജി 1 ലിറ്റർ പെട്രോളിൽ ഉണ്ടാകും. എന്ന് വെച്ചാൽ 1 ലിറ്റർ പെട്രോൾ കത്തിക്കുമ്പോൾ ലഭിക്കുന്നതിനേക്കാൾ കുറഞ്ഞ എനർജിയെ 20% എത്തനോൾ ബ്ലെൻഡഡായ പെട്രോളിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ വാഹനത്തിൻ്റെ മൈലേജ് ഒരു 5-10% കുറയാൻ സാധ്യതയുണ്ട്. ഇതൊരു പ്രശ്നമല്ലേ? കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വരുന്നു എന്നതൊരു പ്രശ്നമാണ്. പക്ഷേ ഇവിടെയുള്ള ബെനിഫിറ്റുകൾ കൂടി നോക്കണമല്ലോ. എത്തനോളിൽ കാർബൺ സാന്നിധ്യം കുറവായതുകൊണ്ട് ഇന്ധനം പൂർണ്ണമായി കത്തുകയും പുറത്തേക്കുള്ള കാർബൺ എമിഷൻ കുറയുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ വിറകുകൾ കത്തിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാട് കരി ബാക്കി വരും, ഇല്ലേ? പുകയും ഉണ്ടാകും. എന്തുകൊണ്ടാണത്? അത് കാർബണാണത്. കാരണം വിറകിലും ചിരട്ടയിലുമൊക്കെ കാർബൺ കണ്ടന്റ് വളരെ കൂടുതലാണ്. കാർബൺ കണ്ടന്റ് കൂടുന്തോറും ഇതിൻ്റെ ഈ റെസിഡ്യൂവിൽ കാർബണിൻ്റെ അംശം കൂടുതലായിരിക്കും. അത് ഇങ്ങനെ നമുക്ക് അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കും. എന്നാൽ എത്തനോളിൽ പെട്രോളിനേക്കാൾ കാർബൺ കണ്ടന്റ് കുറവായതുകൊണ്ട് പുകയും കുറവായിരിക്കും. വാഹനങ്ങളുടെ പുകയിലെ ഏറ്റവും മാരകമായ ഭാഗം എന്ന് പറയുന്നത് കാർബൺ മോണോക്സൈഡാണ്. പൂർണ്ണമായും കത്താത്ത ഇന്ധനങ്ങളാണല്ലോ ഈ പറഞ്ഞ പോലെ പുകയായി പുറത്തു വരുന്നത്. അതിലാണ് പ്രധാനമായും കാർബൺ മോണോക്സൈഡ് കൂടുതലായി ഉണ്ടാവുക. എത്തനോൾ ബ്ലെൻഡഡായ പെട്രോൾ സാധാരണ പെട്രോളിനെ അപേക്ഷിച്ച് ഏതാണ്ട് പൂർണ്ണമായി തന്നെ കത്തും. സ്വാഭാവികമായി കാർബൺ മോണോക്സൈഡ് പുറത്തുവിടുന്നതും കുറയും. വാഹനമുണ്ടാക്കുന്ന മലിനീകരണവും കുറയും. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ കാർബൺ നിറയ്ക്കുന്നതിൽ ഇന്ത്യയുടെ സ്ഥാനം നാലാമതാണ്. അതിൽ പ്രധാനമായും ഉള്ളത് വാഹനങ്ങളിൽ നിന്നുള്ള പുകയാണ്. ഇക്കാരണം കൊണ്ട് തന്നെ എത്തനോൾ ബ്ലെൻഡഡ് പെട്രോളിന് വലിയ പ്രാധാന്യമുണ്ട്. മാത്രവുമല്ല, ഇന്ധനം നന്നായി കത്തുന്നത് കൊണ്ട് എഞ്ചിൻ്റെ ഉള്ളിൽ കാർബൺ കരി അടിയുന്നത് കുറയുകയും എഞ്ചിൻ്റെ പരിപാലന ചെലവ് കുറയുകയും ചെയ്യും. അങ്ങനെ മൈലേജിൽ വരുന്ന കുറവ് മെയിൻ്റനൻസിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. മറ്റൊന്ന്, ഈ എത്തനോൾ നിർമ്മിക്കുന്നത് പ്രധാനമായും കരിമ്പിൽ നിന്നുമാണ്.
ഒരു കാർഷിക സമ്പദ് വ്യവസ്ഥ നിലനിൽക്കുന്ന ഭാരതത്തിൽ കരിമ്പ് കൃഷി വ്യാപകമാകാനും അതുവഴി കർഷകരുടെ ജീവിതം മെച്ചപ്പെടാനും ഈ പദ്ധതി കൊണ്ട് കഴിയും. ഉത്തരേന്ത്യയിൽ കൊയ്ത്തുകാലം കഴിഞ്ഞാൽ വലിയ തോതിലുള്ള ബയോമാസ് ഉണ്ടാകാറുണ്ട്. ബയോമാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബയോളജിക്കൽ വേസ്റ്റ്, ഈ സസ്യങ്ങളൊക്കെ ബയോളജിക്കലായിട്ടുള്ള സാധനങ്ങളാണല്ലോ, അതിൻ്റെ വേസ്റ്റ്. ഇങ്ങനെ ഈ അധികം വരുന്ന ബയോമാസ്, അതായത് ഈ വൈക്കോലും മറ്റുമാണിത്. ഇത് ഉപയോഗിക്കാൻ കഴിയാതെ കത്തിച്ച് കളയുകയാണ് പതിവ്. ഡൽഹിയിലെ അന്തരീക്ഷ മലിനീകരണത്തിൻ്റെ ഒരു പ്രധാന കാരണം പഞ്ചാബിലും ഹരിയാനയിലുമൊക്കെ ഇങ്ങനെ കത്തിച്ച് കളയുന്ന ബയോമാസാണ്. ഈ ബയോമാസ് മെത്തനോളിൻ്റെ വലിയൊരു ഉറവിടമാണ്, ഒരു സോഴ്സാണ്. അങ്ങനെ വെറുതെ കത്തിച്ച് കളഞ്ഞ് അന്തരീക്ഷത്തിൽ ഫ്ലൂറോ കാർബൺ നിറയ്ക്കുന്നതിന് പകരം ഈ ബയോമാസ് ഉപയോഗിച്ച് എത്തനോൾ ഉണ്ടാക്കാനും അതിന് ശേഷം ബാക്കി വരുന്നത് ജൈവവളമാക്കാനും കഴിയും. മറ്റൊന്ന്, ഇന്ത്യയുടെ ഇറക്കുമതിയിൽ ഏറ്റവും പ്രധാനം പെട്രോളിയമാണ്. ഒരു വർഷം 15 ലക്ഷം കോടിയാണ് ഇന്ത്യയുടെ പെട്രോളിയം ഇറക്കുമതി ബില്ല്. തദ്ദേശീയമായ എത്തനോളിൻ്റെ ഉപയോഗം കൂടുന്നതോടെ ഈ ഇറക്കുമതി കുറയ്ക്കാനും അത് രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ മുതൽക്കൂട്ടാകാനും കഴിയും. ചുരുക്കത്തിൽ എത്തനോൾ ബ്ലെൻഡഡ് പെട്രോൾ ഉപയോഗിക്കുന്നതിലൂടെ രാജ്യത്തോടും കർഷകരോടും നാം ജീവിക്കുന്ന ഈ ഭൂമിയോടുമുള്ള വലിയ ഒരു ഉത്തരവാദിത്വം കൂടിയാണ് നമ്മൾ നിറവേറ്റുന്നത്. എങ്കിൽ പൂർണ്ണമായും എത്തനോളിൽ മാത്രം പ്രവർത്തിക്കുന്ന എഞ്ചിനുകൾ ഉണ്ടാക്കിക്കൂടെ? അതല്ലേ കൂടുതൽ നല്ലത്? തീർച്ചയായും അതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അടുത്ത കാലത്ത് ടൊയോട്ട അവരുടെ ഇന്നോവ മോഡലിൽ എത്തനോൾ മാത്രം ഉപയോഗിച്ചുള്ള എഞ്ചിൻ വെച്ച് പരീക്ഷണം നടത്തിയിരുന്നു. ആ പദ്ധതിയും തുടരുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കരിമ്പുൽപാദന രാജ്യമായ ബ്രസീലിൽ എത്തനോൾ മാത്രം ഉപയോഗിച്ചുള്ള ലക്ഷക്കണക്കിന് വാഹനങ്ങൾ ഓടുന്നുണ്ട്. അമേരിക്കയിലും ചൈനയിലുമെല്ലാം ഇങ്ങനെയുള്ള വാഹനങ്ങൾ ധാരാളമുണ്ട്. നാം ഈ രംഗത്തേക്ക് വരാൻ ഇത്തിരി വൈകി. എങ്കിലും ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നതുപോലെ വരും വർഷങ്ങളിൽ എത്തനോളിൽ മാത്രമോടുന്ന വാഹനങ്ങളും നമ്മുടെ നിരത്തുകളെ കീഴടക്കും എന്നതുറപ്പാണ്. ഇനി ആദ്യത്തെ സംശയം, 2023-ന് മുമ്പ് ഇറങ്ങിയ വാഹനങ്ങളിൽ എത്തനോൾ ബ്ലെൻഡഡ് പെട്രോൾ അടിക്കുന്നത് കൊണ്ട് വാഹനത്തിന് കേടുപാടുണ്ടാവില്ലേ എന്നത്. ഇത് പ്രധാനമായും ബാധിക്കുക വാഹനത്തിൻ്റെ റബ്ബർ, പ്ലാസ്റ്റിക് ഭാഗങ്ങളെയാണ്. ടാങ്കിൽ നിന്ന് എഞ്ചിനിലേക്കുള്ള ഫ്യുവൽ ലൈനിൽ റബ്ബറിൻ്റെ അംശമുണ്ട്. അതുപോലെ ഇന്ധനം നേരിട്ട് കൈകാര്യം ചെയ്യുന്ന ചില ഭാഗങ്ങളിൽ റബ്ബറുണ്ട്.
ഇവയ്ക്ക് സാധാരണയിലും കൂടുതലായുള്ള കേടുപാടുകൾ 2023-ന് മുമ്പുള്ള വാഹനങ്ങളിൽ വരാൻ സാധ്യതയുണ്ട് എന്നതല്ലാതെ എത്ര എന്നതിനൊന്നും വ്യക്തമായ പഠനങ്ങളില്ല. അങ്ങനെ ഗൗരവമുള്ള പരാതികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമില്ല. റബ്ബർ പാർട്ടുകൾ അത്ര വിലയേറിയതൊന്നുമല്ല. അതുകൊണ്ട് തന്നെ വാഹനത്തിൻ്റെ പെർഫോമൻസിനെ ഇത് അത്ര കാര്യമായി ബാധിക്കുന്നില്ല. എങ്കിലും 2023-ന് ശേഷം നിർമ്മിക്കുന്ന വാഹനങ്ങളിൽ ഈ സാധ്യതകൾ പോലും ഒഴിവാക്കപ്പെടുന്നു. അതായത് കൂട്ടുകാരെ, ഈ എത്തനോൾ ബ്ലെൻഡഡ് പെട്രോൾ എന്നത് ഒരു തരത്തിലും ഭീഷണിയോ അപകടകാരിയോ അല്ല എന്ന് മാത്രമല്ല, അത് ടെക്നിക്കലായി ശാസ്ത്രീയമായി തന്നെ പരിസ്ഥിതിക്കും വാഹനത്തിനും നല്ലതാണ്. അതിനേക്കാളുപരി നമ്മുടെ ഒരു പൗരബോധത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീകവും കൂടിയാണ്. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.